യാത്ര തെലുങ്ക് ചിത്രത്തിലെ നായകൻ്റെ മകൻ നായകനായിട്ടെത്തുന്ന സിനിമയാണ് യാത്ര ടു. എന്നാൽ ആദ്യ ചിത്രത്തിലെ അല്ലെങ്കിൽ ആദ്യ ഭാഗത്തിലെ നായകനെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്കൊരു സിനിമ ചിന്തിക്കാൻ പോലും പറ്റില്ല. മമ്മൂക്ക തന്നെയാണ് ഈ യാത്ര ടു എന്ന ചിത്രത്തിലെയും അവിഭാജ്യ ഘടകം. അടുത്ത മാസം എട്ടാം തീയതിയാണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്നത്. ചിത്രത്തിൻ്റെ പ്രൊമോഷൻ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്ററും അതുപോലെ ബാക്കിയുള്ള ഓരോ കാര്യങ്ങളായിട്ട് അപ്ഡേഷൻ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പുത്തനൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. യാത്ര ടുവിൻ്റെ ചിത്രത്തിൻ്റെ ടീസർ പുറത്തുവിടാൻ വേണ്ടി പോവുകയാണ്. ജനുവരി അഞ്ചാം തീയതി പതിനൊന്ന് മണിക്കാണ് ടീസർ എത്തുന്നത്. ജീവയാണ് ചിത്രത്തിൽ വൈ എസ് ആറിൻ്റെ മകൻ്റെ വേഷം ചെയ്യുന്നത്. വൈ എസ് ആർ ആയിട്ട് യാത്ര വണ്ണിൽ മമ്മൂക്ക നിറഞ്ഞാടുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. യാത്ര ടുവിൻ്റെ അണിയറ പ്രവർത്തകർ മമ്മൂക്കയെ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചിത്രം മാർക്കറ്റ് ചെയ്യുന്നത്. മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ ഒരു പത്ത് മിനിറ്റോ അങ്ങനെ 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 എന്തോ ദൈർഘ്യമുള്ള ഒരു വേഷമാണ് ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും മമ്മൂക്കയുടെ സാന്നിധ്യം കൊണ്ട് തന്നെ തിയേറ്ററിൽ ആളെത്തിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഈ ഒരു സിനിമ റിലീസായ സമയത്ത് വൈ എസ് ആർ എന്ന അവിടുത്തെ നേതാവായിട്ട് മമ്മൂക്കയെ അല്ലാതെ മറ്റാരെയും സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല എന്നായിരുന്നു സിനിമ കണ്ട പ്രേക്ഷകർ അവിടെ അഭിപ്രായപ്പെട്ടിരുന്നത്. എന്തായാലും സിനിമയുടെ പോസ്റ്ററുകളിൽ മമ്മൂക്ക നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സിനിമയും അതുപോലെ ടീസറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ്.